ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബീൻസ് തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ ബീൻസ് തോരൻ വയ്ക്കുമ്പോൾ ബീൻസിനൊരു ഒരു സ്മെല്ല് കാണും. അതൊന്നുമില്ലാതെ തന്നെ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു ബീൻസ് തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ബീൻസ് കട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഇതിൻ്റെ രണ്ട് സൈഡിലൊരു ഇച്ചിരി കട്ടിയുള്ളൊരു സ്ഥലമുണ്ട്. അത് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ചെറുതായിട്ടിത് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. അതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ബീൻസും ഇട്ട് കൊടുത്ത് ഒരു പച്ചമുളകും ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടൊന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂണോളം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ബീൻസിന് വലിയ വേവൊന്നുമില്ല, അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പയർ ബീൻസ് പയർ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊരു സൈഡിലോട്ട് ഒന്ന് നീക്കി വെച്ചതിന് ശേഷം നമുക്കൊരു മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒന്ന് നന്നായിട്ട് ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു പിടി തേങ്ങ ചിരകിയതും കാൽ സ്പൂണോളം കറി മസാലപ്പൊടിയും കാൽ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലൊരു beansthoran റെഡി ആയിട്ടുണ്ട്. അത് മുട്ടയൊക്കെ ചിക്കി ആ കുരുമുളകിൻ്റെയും കറി മസാലയുടെ സ്മെല്ലൊക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു beansthoran റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.